ഹലോ ഗൈസ്, നമ്മളെ അടുത്ത പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ പ്രത്യേകതര വ്ളോഗാണ്. അതായത് രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ ചോട്ടാ മൂവി റീ റിലീസായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഒന്നും കൂടി നമ്മൾ കാണാൻ പോവാണ്. അതായത് രണ്ടായിരത്തി ഏഴിൽ നമ്മളെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ കാണാൻ പറ്റാത്ത സംഭവം ഇന്ന് നമ്മൾ പോയിട്ട് അവിടെ നമ്മൾ ഒരു ബിഗ് സംഭവം ഉണ്ടാക്കും. അതായത് അവിടെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഒരു റോ ഫുള്ള് നമ്മളെ ആൾക്കാരാണ്. അരീക്കോട് വന്ന കുറേ ആൾക്കാർ അവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു റീക്രിയേഷൻ നടത്താണ് അന്നത്തെ അതേ സംഭവങ്ങൾ. അതായത് പടത്തിൽ കുറേ അഭിനയിച്ച കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഓലെ പറഞ്ഞതെന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ വീണ്ടും വന്നതിൽ വളരെ ഹാപ്പിയാണ് പറഞ്ഞിട്ട്. ഡിസൂസോടെ ഏ ഏ വീട് നിർത്ത് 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 ഏ ഏ അവിടെ അല്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അപ്പോൾ അമൽ ഡിസൂസ ബാക്ക് തരേ ബാക്ക് അങ്ങനെ പേര് ആ റസീലി. ആ ഓനെ ഓരോ പേര് എനിക്കറിയില്ല, പക്ഷേ നമ്മളെ ആൾക്കാരാണ്. ഏതായാലും നമ്മളത് എന്താ ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ എന്താ ക്രിയേറ്റ് ചെയ്യണം നമ്മളവിടെ, എന്താ ക്രിയേറ്റ് ചെയ്യണേ? ആ പറയും പറയും നമ്മളെന്താ ക്രിയേറ്റ് ചെയ്യണം?
എങ്ങനെ വേണം നരിവേട്ടക്കോ?
അല്ല അല്ല, നാരിയേട്ടെങ്കിലും നായ ചോട്ടൻ പോയി.
ആ ചോട്ടാ
ആ ചോട്ടൻ പോയി നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോണം. എന്ത് ചാടി തിമിർക്കല്ലേ? ഏ ആർമാദിക്ക.
അർമാദിക്ക
ഓക്കെ, നൂറ് നൂറ്റി പത്തിലെ പോണേ. ഓലപ്പ് കുടിച്ചോ. ഞാൻ പോയി അഞ്ചോക്കൽ കഥായി പോ പോ അതാ പോവാ.
ചെങ്ങ പടം അഞ്ചേ മുക്കാലിനെ.
നമ്മൾ അവിടെ വെച്ചിട്ട് കാണാം. കൊടുമുടികൾ കണ്ടാ, ഞാൻ എന്നെ എടുക്കട്ടെ. നമ്മളെ വീഡിയോഗ്രാഫർ ഷെബി ഇതിൽ വ്ളോഗിൽ മൊത്തം ഹാൻഡിൽ ചെയ്യുന്നത് ഷെബി ആയിരിക്കും. ഏ ഞാൻ വെച്ചോ അല്ല വെച്ചോ? ഏ അപ്പോൾ പോ വിട്ടോ. ഷെബി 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 ഇതിൽ ഇഷ്ട ഇഷ്ടംപോലെ ആൾക്കാർ വരാണ്ട് കേട്ടോ. ഏ ഇതുണ്ട് ഇതില്. ഏ ഗസ്റ്റ് റോളായി ശരി. അപ്പോൾ ഗസ്റ്റ് റോളായ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ ബഡിൻ്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്നാ വാ വാ. ഏ അങ്ങ് ടിക്കറ്റ് ഇട്ടില്ലേ? ടിക്കറ്റ് കുഴപ്പമില്ല, അവിടെ ഉണ്ട്. ആ എൻ്റെ ഫോൺ കിട്ടാ ഫോൺ കിട്ടാ.
അല്ല, ലാസ്റ്റ് എടുത്തല്ലേ മറ്റേ ലാസ്റ്റ് എടുത്തല്ലേ
ഏ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോണ ഗൈസ്. തുറക്ക്.
മീൻ്റെ പാസ്വേഡ് ഒന്നും കാട്ടണ്ട, സീനാണ്.
ആ ഏക്കുള്ള ടിക്കറ്റ് കയ്യിലുണ്ട്. ബാക്കി കുറച്ച് ആളെ ടിക്കറ്റ് ഓല് വന്നിട്ട് ഓല് എടുത്തോളും. ഓൽക്ക് സെപ്പറേറ്റ് നമ്മൾ അയച്ചു കൊടുക്കണം. നമ്മളെ സാമിലുണ്ട്. അങ്ങോട്ട് തിരി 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 സാമിലുണ്ട്. അല്ല, സാമിലുണ്ട്, ഇവിടെ ഉണ്ട്, സാമിൽ ഇവിടെ ഉണ്ട്. ഡിസൂസ പ്രോ ഡ്രൈവർ ഡിസൂസ പോയിക്കൊണ്ടിരിക്കുന്നു. ഡ്രൈവർ ആയി കൊടുക്ക്, ആയി കൊടുക്ക്, ആയി കൊടുക്ക്. അങ്ങനെ നമ്മൾ ടീം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏയ് നിയാദ്, ഫാരിസ് ഇന്ന് തകർക്കാൻ പോകണം അവിടെ. ഏയ് അരീക്കോട് ടീ അരീക്കോട് ടീം തകർക്കും. എന്താ പറയുക, എന്താ അവിടെ തകർക്കും? നമ്മള് പൊളിക്കും, ഇന്ന് മൂടാക്കും നമ്മളവിടെ.
പൊളിക്കും പൊളിക്കും, ആരും കാണാത്ത രീതിയിലുള്ള പരിപാടികൾ.
ആ അത്രേ ഉള്ളൂ. ആ അതെ അതെ. ആ ലണ്ടനിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്ത സാമിലൂടെ ഉണ്ട്. ഇന്നെന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? ഇന്ന് ഇന്നെന്ത് ഇന്നെന്തിനാണ്?
ഇന്ന് വളരെ ഇന്ന് ഞങ്ങൾ ഭയങ്കര എന്റർടൈൻ ആണ്.
ആ എന്റർടൈനാണ്. കാരണം വെച്ചാൽ ഒരു പടത്തിന് വന്നാൽ ശരിക്കും നമ്മൾ എന്ത് ചെയ്യുക, പടം എൻജോയ് ചെയ്തിട്ട് പോയത്. നമ്മൾ നമ്മളെൻജോയ് ചെയ്യും, ആ ചാടി കളിക്കുന്നു.
അതെ, അത്രേ ഉള്ളൂ.
ആ ആ മൂടാ നമുക്ക്.
ആ
പിന്നെ നമ്മളെ കല്യാണം കഴിച്ച ആളുണ്ട് വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കല്യാണം ഇങ്ങോട്ട് തിരി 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 നമ്മളെ കല്യാണം കഴിച്ച ആൾ ഇവിടെ ഉണ്ട്.
അടങ്ങി മനസ്സ്.
റോയൽ എൻഫീൽഡിൻ്റെ മാനേജറാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും, റോയൽ എൻഫീൽഡിൻ്റെ എന്ത് ബന്ധമുണ്ടെങ്കിലും ആ കാര്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഏഹ് ഇറങ്ങിയോ? അയ്യേ, അത് ഇറങ്ങി. ഗൈസ്, ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി അടുത്ത ന്യൂ ഇയർ ആണെങ്കിൽ അടുത്ത കൊല്ലമാണ്. അപ്പോൾ ഇന്ന് ഇന്നിവിടെ ചോട്ടാമ്പയത്തെ പാട്ടിനാണ് നമ്മളിവിടെ പൊളിക്കാൻ പോവാണ്. അതും ന്യൂ ഇയർ ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ കേട്ടോ. ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ നമ്മളിന്ന് പൊളിക്കാൻ പോവാണ്. നമ്മൾ തിയേറ്ററിൽ കയറിയിരിക്കുകയാണ്. എല്ലാവരും എക്സൈറ്റഡ് ആണ്. ചോട്ടാമ്പയത്തെ മോഹൻലാലാണല്ലോ കേട്ടോ.
നമ്മൾ കൊണ്ടുപോകണം, ഈ ഭാഗം നമ്മൾ കൊണ്ടുപോകണം.
ത്തിന് ശേഷം ബഷീർ ഗുണ്ടായിസം അവസാനിപ്പിച്ചു. പടക്ക കച്ചവടം തുടങ്ങി.
അമ്മ പറ്റിയ പരുവം തിരക്കേടപ്പെട്ട അമ്മാവ ജില്ലപ്പൊടിയാവനും മറികട.
അജു റെഡിയാണ്, നാദർ റെഡി. ആ വാസ്കോടെ വാ, റെഡി റെഡിയാ. വന്നു നോക്കിയപ്പം എല്ലാവരും ഇവിടെ, എല്ലാവരും അറിയോലൊക്കെ ഇവിടെ. ആ കല്യാണം കഴിഞ്ഞോനെ, കല്യാണം കഴിഞ്ഞോ എല്ലാവരും ഉണ്ട് ഇവിടെ. ഏഹ് അപ്പൊ നമ്മൾ എന്താ ആരെ വകയല്ലേ? അന്റെ വാങ്ങണ്ടോ, അന്റെ വാങ്ങണ്ടോ? അങ്ങനെ ഈ ചാടൂലേ, ഈ ചാടൂലേ, ഈ ചാടൂലേ?
ചായ എങ്ങനെയാന്ന് പറഞ്ഞാളാ.
ഇജ്ജ് ചായ എങ്ങനെയാണ്?
ആ
Hello hello check check.
Ansil ചായ എങ്ങനെ? അൻസിൽ ചായ എങ്ങനെ?
ആ സെബിനോട് എന്നോട് ഞാൻ വായന തന്നെ ഇറക്കിയതാ, ഞാൻ വായന ഇറക്കിയാണ്ട് ഓന്റെ
ആ
ഞാൻ വാങ്ങിന്നിട്ട് അജ്മലും കാണൂല, ആരും കാണൂല.
മേത്തേക്കിടാ. എന്നോട് എന്നോട് ആ
ബ്ലോഗറാണ്
ആ
അല്ലണ്ട് ആ
വാങ്ങിയതില്ല എനിക്ക് മോശം.
അനക്ക് സത്യം അനക്ക് മോശം. ഇത്രയും ആൾക്കാർ അന്നെ
ആ ആ ലക്ഷങ്ങള്
ലക്ഷങ്ങളെ വരുമാനം ഉണ്ടാക്കണം യൂട്യൂബിൽ നിന്ന്. ആരും കൂടെ അങ്ങനെ ഇതിലായിട്ട്
ലക്ഷങ്ങളല്ല, ലക്ഷങ്ങൾ
അല്ല.
നിർത്തിയാളാ, ബ്ലോഗ് നിർത്തിയാളാ.
ആ
ലക്ഷങ്ങൾ വിട്ട് പെരുന്നാൾ ലക്ഷങ്ങൾ.
ആ
ഇതൊക്കെയാ. ആ
അത് ഇത് പതിനഞ്ച് പ്രോ മാക്സ്, അത് പതിനാറ് പ്രോ മാക്സ്.
ആ പതിനാറ് വയസ്സില്ല.
ഫുള്ള് വാങ്ങിത്തരും.
അതെ മാറോടെ.
അത് ഫുള്ള് അത് ഫുള്ള് പൊന്തിയാ.
അഞ്ചല്ലേ ഇജ്ജ് വാങ്ങിത്തരോ? ഇജ്ജ് വാങ്ങിത്തരോ?
ഈ സാധനം ഫുള്ള് വാങ്ങിത്തരണം.
പിന്നെ എന്നെ ആരോ വിളിച്ചിട്ടുണ്ട്, എന്നെ ആരോ വിളിച്ചിട്ടുണ്ട്.
ഇത് അല്ല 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 ഇത് ഇത് ഫുള്ള് വാങ്ങിത്തരണം.
ആ ഈ പുള്ള, അത് പുള്ള പത്ത് പതിനഞ്ചിന്റെ ശരിയാവില്ല.
നമ്മൾ പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്, നമ്മൾ ഫുള്ള് വാങ്ങിത്തരണം. അതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് വാങ്ങിത്തരണം.
ഞാൻ ലോസർ.
എത്ര തൊട്ട് എല്ലാവർക്കും കൊടുത്താലോ?
ആ
ലക്ഷങ്ങൾ വരുമാനം വാങ്ങണ യൂട്യൂബ് എല്ലാ തിരക്കണ്ട.
ലക്ഷങ്ങൾ ഇപ്പല്ല ഇപ്പല്ല ഇപ്പല്ല.
ലക്ഷങ്ങൾ ഒന്നര ലക്ഷം രൂപ മാസം മാസം ശമ്പളം, അതും യൂട്യൂബിൽ നിന്ന്.
നാദി ഇപ്പലെന്താ പറയാ, ലക്ഷങ്ങളൊക്കെ പറയാം. ലക്ഷങ്ങൾ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ആ ഞാൻ ഞാൻ പറയും ലക്ഷങ്ങള് ഇപ്പൊ ഞാൻ വാങ്ങാൻ വരുമോ?
ആ
ചോളാപരി വാങ്ങിയതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർക്ക് കൊടുക്കാം.
കടി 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 മൈത്രന്റെ കടി
ആ കടി, ആ കടി, എല്ലാ കടിയില്ലേ?
റിവ്യൂ ചോദിക്കും.
കോമഡി തരോ?
ആ
ഇവിടെ നമ്മളൊപ്പം വന്നാ, ഇവിടെ നമ്മളൊപ്പം വന്നാ ഓ വന്നിട്ട് പറയട്ടോ, ഇത് നമ്മള് സീറ്റാ രണ്ട് ചെക്കന്മാര് ചെക്കന്മാര് കയറിക്കുന്നത്.
അടി റിവ്യൂ
വാസ്കോഡ ഗാമക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട് കളി കണ്ടോണ്ടി.
ആയ്
പടത്തിന്റെ റിവ്യൂ ഫസ്റ്റ്
മൂഡ് കിടലം അല്ലേ?
ഏ കിട്ടില്ലേ?
കിടലം മൂഡ്, കിടലം മൂഡ്.
അതെ,
പക്ഷെ പാട്ട് ഇടക്കിടക്ക് വരുന്നില്ല.
പാട്ടോ വാസ്കോഡ ഗാമ വരാണ്ട്
അങ്ങനെ അത് ഇടക്കിടക്ക്.
വാസ്കോഡാമ ലാസ്റ്റ് ആണ്, ലാസ്റ്റ് ആണ്, ലാസ്റ്റ്.
ലാസ്റ്റ്
ആ ലാസ്റ്റ് ലാസ്റ്റ്.
കടി കടി ഫസ്റ്റ് ഹാഫ് എങ്ങണ്ട്?
സൂപ്പർ സാധനം, കിടലം മൂഡ്.
അങ്ങല്ല അങ്ങല്ല
ലാഗുണ്ടോ?
ലാഗ്
അങ്ങനെ. കിട്ടി കിട്ടി കിട്ടി, കൊണ്ടുവന്നെ കൊണ്ടുവന്നെ കിട്ടി. പിന്നെ പടം തുടങ്ങി പോരി. എല്ലാരും ഉണ്ട്, ലക്ഷങ്ങളൊക്കെ ഉണ്ട്. ആ
അപ്പനെ വിട്ടേക്ക് സാറേ, അപ്പന്റെ പിറന്നാളാ.
അപ്പോൾ മണിന്റെ കൊലപാതകത്തോടുകൂടി നമ്മളെ പടം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്. എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, മോഹൻലാലിന്റെ പഴയ മോഹൻലാലിനെ ഇഷ്ടം. അപ്പൊ ഇനി നിങ്ങൾ പറയും പഴയ മോഹൻലാലും പുതിയ മോഹൻലാലിനെ മാറ്റുന്നു. അപ്പൊ എല്ലാ മനുഷ്യന്മാരും മാറുള്ളൂ. അതേമാതിരി ആക്ടിങ്ങിലും മൂപ്പര് മാറ്റം നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ മോഹൻലാൽ, ഇപ്പോഴത്തെ മോഹൻലാൽ. എനിവേ പടം സൂപ്പർ പടം, എല്ലാവരും പോയി തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം വെച്ചാൽ ആ പാട്ടാടുമ്പോൾ ഒരു മൂഡിങ്ങിന്റെ പേരാണ്. ആ വളരെ നല്ല.
നമ്മളെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.